വി ആർ അനൂപ് കോൺഗ്രസ് പ്രതിനിധിയാണ്. ഈ മുരളിയുടെ വരവ് തൃശ്ശൂരിലെ പാർട്ടികളിൽ വലിയൊരു ആവേശമുണ്ടാക്കിയിട്ടുണ്ട് എന്നത് സത്യമാണ്. നേരത്തെ DIC രൂപവൽക്കരണം, കരുണാകരന്റെ മരണം എന്നിവ മൂലമൊക്കെ നിഷ്ക്രിയരായ വലിയൊരു വിഭാഗം കോൺഗ്രസ്സുകാരുണ്ടായിരുന്നു. അവരൊക്കെ ആക്റ്റീവാകുന്നു. പിന്നെ പ്രതാപനെതിരെ ഉണ്ടാകുമായിരുന്ന ഒരു വിരുദ്ധ വികാരം അത് മുരളീധരൻ വന്നതോടുകൂടി മാറിയിട്ടുണ്ട്. മുസ്ലിം ക്രിസ്ത്യൻ ന്യൂനപക്ഷ വോട്ടുകൾ വലിയ തോതിൽ മുരളിക്ക് അനുകൂലമാകും എന്നൊക്കെയാണ് കോൺഗ്രസിൻ്റെ പ്രതീക്ഷയെങ്കിലും ഇവിടെ സുനിലിൻ്റെ വരവ്, മുരളീധരൻ ക്ഷമിക്കണം, സുരേഷ് ഗോപി 5 വർഷമായിട്ട് അവിടെ ക്യാമ്പ് ചെയ്തുള്ള പ്രവർത്തനം, ഇതൊക്കെ നോക്കുമ്പോൾ മുരളിക്ക് ഒരു ചെറിയ പേടിയുണ്ടോ? ഒപ്പം തന്നെ കോൺഗ്രസ് ക്യാമ്പും ചെറിയ അങ്കലാപ്പിലാണ്, ആശങ്കയിലാണ് എന്നൊക്കെ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്.
മുരളിക്ക് പേടിയല്ല, ഇവിടെ എന്തോ തൃശ്ശൂരിൽ ത്രികോണ മത്സരം എന്നുള്ളൊരു പ്രതീതി സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അത് യാഥാർത്ഥ്യമാണ്. പക്ഷെ അതൊരു പ്രതീതി മാത്രമാണ്. ഞാൻ വളരെ അത്ഭുതത്തോടു കൂടിയാണ് ഗോപകുമാർ സാറിനെ പോലെ ഒരു പൊളിറ്റിക്കൽ അനലിസ്റ്റ് അറിയപ്പെടുന്ന അദ്ദേഹമൊക്കെ ഇവിടെ ത്രികോണ മത്സരമുണ്ട് എന്ന് പ്രവചിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒന്നാമത്, തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ നഗരം മാത്രമല്ല, ഗുരുവായൂർ, ഞാൻ മണലൂർ നിയോജക മണ്ഡലത്തിൽ ഇരുന്നാണ് ഞാൻ സംസാരിക്കുന്നത്. മണലൂർ, നാട്ടിക ഉൾപ്പെടുന്ന ഭാഗങ്ങളിലൊക്കെ തൃശ്ശൂർ നിയോജക മണ്ഡലത്തിന്റെ, ലോക്സഭാ നിയോജക മണ്ഡലത്തിന്റെ നേർപകുതി, എണ്ണം കൊണ്ട് മൂന്നാണെങ്കിലും പോപ്പുലേഷൻ വൈസ് അവിടെ മൂന്നാം സ്ഥാനത്താണ് എല്ലാ സ്ഥലത്തും BJP വരിക. ഇത് BJP പോലും അവിടെ രണ്ടാം സ്ഥാനത്ത് വരുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. ഇനി ഈ പറയുന്ന തൃശ്ശൂർ, ഒല്ലൂർ, പുതുക്കാട്, ഇരിഞ്ഞാലക്കുട ഇവിടെ പോലെ ഏതൊക്കെ മണ്ഡലങ്ങളിൽ BJP രണ്ടാം സ്ഥാനം പോലും പ്രതീക്ഷിക്കാൻ കഴിയുന്നത്? സത്യത്തിൽ നരേന്ദ്രമോദി വരുന്ന തുടർച്ചയായ സന്ദർശനങ്ങൾ, പ്രധാനമന്ത്രി തന്നെ വരുന്നു, സുരേഷ് ഗോപിക്ക് വേണ്ടി ഒരു പ്രത്യേക ഇനിഷ്യേറ്റീവ് എടുക്കുന്നു, നിങ്ങളുടെ അടക്കമുള്ള മാധ്യമങ്ങൾ നടത്തുന്ന ത്രികോണ മത്സരം എന്നുള്ള ആവർത്തനങ്ങൾ, ചില PR വർക്കുകൾ എന്നതിലുപരിയായി ഗ്രൗണ്ടിൽ സംസ്ഥാനത്ത് BJPക്ക് ഒരു പ്രതീക്ഷയുമില്ലാത്ത മണ്ഡലമാണ് തൃശ്ശൂർ എന്ന യാഥാർത്ഥ്യം. ഇത് പ്രതീതി മാത്രമായി ഒതുങ്ങും. കാരണം ഞാൻ ഇവിടെ ഒരു ചർച്ചയിൽ പങ്കെടുക്കുന്ന നില ഈ നിയമസഭ എല്ലാ മണ്ഡലങ്ങളിലും പ്രവർത്തിക്കുന്ന ഒരാളാണ്, ഇന്നും കൂടിയ പ്രവർത്തന ഫീൽഡിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്ന ഒരാളാണ്. എങ്ങനെയാണ് തൃശ്ശൂരിന്റെ ഒരു പൊളിറ്റിക്കൽ ജോഗ്രഫി മനസ്സിലാക്കിയാൽ, തൃശ്ശൂരിന്റെ ഒരു ഭൂമിശാസ്ത്രം മനസ്സിലാക്കിയാൽ, ഈ പറയുന്ന നേർപകുതി മണ്ഡലങ്ങളിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സുരേഷ് ഗോപിക്ക് ഒരു അത്ഭുതം പ്രവർത്തിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നില്ല. അത് വാദത്തിനപ്പുറത്ത് നിങ്ങൾ BJP നേതാക്കന്മാരോടോ പ്രവർത്തകരോടോ സ്വകാര്യമായി സംസാരിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ്. പിന്നെ ചില പരിശ്രമങ്ങൾ BJP നടത്തുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞത് യാഥാർത്ഥ്യമാണ്. തൃശ്ശൂർ പൂരവുമായൊക്കെ ബന്ധപ്പെട്ട് അത്തരം ചില അജണ്ടകൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും തൃശ്ശൂരിലെ LDFന്റെ മേയർ തന്നെ സുരേഷ് ഗോപി ഫിറ്റായ സ്ഥാനാർത്ഥിയാണെന്ന് പറയുന്നുണ്ട്. അതൊക്കെ ചില തെറ്റിദ്ധാരണകൾ ചിലപ്പോൾ LDF വോട്ടർമാരിലടക്കം സൃഷ്ടിക്കാം. പക്ഷേ ഇത്തരം അജണ്ടകളെ നേരിടാൻ കോൺഗ്രസിന് കഴിയും. കാരണം സുരേഷ് ഗോപി ഒരു വിശ്വാസത്തിന്റെ രാഷ്ട്രീയം പ്രയോഗിക്കാൻ ശ്രമിക്കുമ്പോൾ ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ എന്ന് പറയുന്നത് കെ കരുണാകരനെ പോലെ എല്ലാ മാസവും മലയാള മാസവും ഗുരുവായൂർ സന്ദർശനം നടത്തുന്ന വിശ്വാസിയായ ഒരാളാണ് എന്ന് മാത്രമല്ല, അദ്ദേഹം വ്യത്യസ്ത ന്യൂനപക്ഷ മതവിഭാഗങ്ങൾക്ക് കൂടി സ്വീകാര്യനായ ഒരാളാണ്. എല്ലാ ജാതി മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ ജാതി മതഭേദമന്യേ കെ മുരളീധരനെ പിന്തുണയ്ക്കുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തെ സംബന്ധിച്ച് കെ കരുണാകരന്റെ മകൻ എന്നുള്ളത് തൃശ്ശൂരിനെ സംബന്ധിച്ച് അതിൽ നിൽക്കുന്ന ആനുകൂല്യം, ഇലക്ഷനിൽ പരാജയപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് അറിയാവുന്ന ഒരു മണ്ണാണ്. അപ്പോൾ അത് തീർച്ചയായും സംഘപരിവാറിനെതിരെ ചിന്തിക്കുന്ന വോട്ടർമാരിൽ ആർക്കാണ് വോട്ട് ചെയ്യേണ്ടത്, അവരുടെ ഫസ്റ്റ് പ്രയോറിറ്റി കോൺഗ്രസ് ആണ് എന്നുള്ള യാഥാർത്ഥ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു സംശയത്തിനട നിൽക്കുന്നില്ല. നിങ്ങൾ പറഞ്ഞതുപോലെ ഒരു ദീർഘമായ ഇടവേളയ്ക്ക് ശേഷം കെ മുരളീധരനെ പോലെ കേരള രാഷ്ട്രീയത്തിലെ തലപ്പൊക്കമുള്ള നേതാവ് എന്ന് മാത്രമല്ല, വടകര മുതൽ വട്ടിയൂർക്കാവ് വരെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ കോൺഗ്രസിനെ സഹായിച്ച രക്ഷക പരിവേഷമുള്ള ഒരു ഹെവി വെയിറ്റ് കാൻഡിഡേറ്റ് ലാൻഡ് ചെയ്യുന്നത് കോൺഗ്രസിന് വലിയ ഉണർവുണ്ടാക്കിയിട്ടുണ്ട്, കോൺഗ്രസിന് വോട്ട് ചെയ്യുന്ന വിഭാഗങ്ങൾ ഉണർവുണ്ടാക്കിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, കെ മുരളീധരനെ പോലൊരു നേതാവ് കോൺഗ്രസിന് അനിവാര്യനാണെന്ന് പൊതുസമൂഹം ചിന്തിക്കുന്നുണ്ട്. ഈ ഘടകങ്ങളൊക്കെ കെ മുരളീധരന് അനുകൂലമാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിന്നെ മത്സരം എന്ന് പറയുന്നത് കെ മുരളീധരനും VS സുനിൽകുമാറും തമ്മിലുള്ള ആണ് എന്നുള്ള കാര്യത്തിൽ ഞങ്ങളെ സംബന്ധിച്ച് സംശയമില്ല. അതിൽ കെ മുരളീധരൻ ബഹുദൂരം മുന്നിലാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.